ഒരുപാട് കാലമായില്ലേ നമ്മൾ മൊബൈൽ ഫോൺ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നത്. എപ്പോഴെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അല്പനേരം ഫോണിന് വിശ്രമം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ ചെയ്യാറില്ല. ചാർജ് തീർന്നാൽ ചാർജ് ചെയ്യും, വീണ്ടും ചാർജ് ഫുള്ളായി ഉപയോഗിക്കും, വീണ്ടും ഇതുപോലെ തന്നെ ചാർജ് തീർന്നാൽ വീണ്ടും ചാർജ് ചെയ്ത് ഉപയോഗിക്കും. ഇങ്ങനെ ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമായിട്ടുണ്ടാവും നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ ഇടയ്ക്കെങ്കിലും നമ്മളൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഫോണിന് വിശ്രമം കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള 4 പ്രയോജനങ്ങളാണ്. ഇതുകൊണ്ടുള്ള ആദ്യത്തെ പ്രയോജനം എന്തെന്നാൽ നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കാൻ നമുക്ക് ഈ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് കൊണ്ട് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഫോണിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫയൽ താൽക്കാലികമായി നമ്മുടെ റാമിലാണ് ലോഡായി കിടക്കുന്നത്. അത് നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴും ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്യുമ്പോഴും വീഡിയോ പ്ലേ ചെയ്യുമ്പോഴൊക്കെ ഒരു ടെമ്പററി ഫയൽ നിങ്ങളുടെ റാമിനകത്ത് ചെന്നിട്ട് അതാണ് നമുക്ക് മൊബൈൽ ഫോണിൽ കാണാനും ഉപയോഗിക്കാനും ഒക്കെ സാധിക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഫോണിൻ്റെ റാമിലേക്ക് ലോഡാകുന്ന ടെമ്പററി ഫയലുകൾ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഡിലേറ്റായി പോകുമെങ്കിലും ചില ടെമ്പററി ഫയലുകൾ റാമിനകത്ത് അടിഞ്ഞുകൂടുന്നത് പതിവാണ്. ഇതുപോലെ നമ്മൾ മാസങ്ങളോളം മൊബൈൽ ഫോൺ സ്വിച്ചൊന്നും ഓഫ് ചെയ്യാതെ കണ്ടിന്യൂ ഉപയോഗിച്ച് കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റാമിനകത്ത് ഇത്തരത്തിലുള്ള ടെമ്പററി ഫയലുകൾ വളരെയധികം അടിഞ്ഞുകൂടുന്നതാണ്. ഇത് നമ്മുടെ ഫോണിൻ്റെ റാമിന് വലിയ ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഫോണിൻ്റെ പെർഫോമൻസ് തന്നെ കുറയാനിത് കാരണമാകും. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ മൊബൈൽ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വീണ്ടും ഓൺ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ റാമിനകത്ത് അടിഞ്ഞുകൂടി കിടക്കുന്ന ടെമ്പററി ഫയലുകൾ ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആവുകയും റാം ഒന്ന് റീസെറ്റ് ആവുകയും ചെയ്യും. അതിലൂടെ നമുക്ക് മൊബൈൽ ഫോണിൻ്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ പ്രയോജനം ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ മൊബൈൽ ഫോൺ കണ്ടിന്യൂ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിലെ പല കാര്യങ്ങളും ചൂടാകാൻ സാധ്യതയുണ്ട്. ബാറ്ററി, പ്രൊസസ്സർ, റാം, എന്തിന് ഒരുപാട് ഇലക്ട്രോണിക് ഡിവൈസുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അതൊക്കെ സദാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഹീറ്റാവുക ഒരു സാധാരണ കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് ദിവസം നമ്മൾ ഇതുപോലെ ഫോൺ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയറിനും ചില പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഫോണിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാകുന്ന സമയത്ത് നിങ്ങൾ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്ന സമയത്ത് ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിൻ്റെ കാരണം എന്തെന്നാൽ സ്വിച്ച് ഓഫ് ചെയ്യാതെ നമ്മൾ മൊബൈൽ ഫോൺ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ച് കൊണ്ടിരിക്കുമ്പോൾ പലതരം എററുകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ഹാർഡ്വെയറിനും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുപോലെ പല കാരണങ്ങളാലും നമ്മുടെ മൊബൈൽ ഫോണിന് പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ അല്പസമയം മൊബൈൽ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അല്പസമയം സ്റ്റോപ്പ് ആകുന്നത് കൊണ്ട് തന്നെ ഫോൺ തണുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ അതിലൂടെ നമുക്ക് പരിഹരിച്ച് കിട്ടുകയും ചെയ്യും. ഫോണ് നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്യാനും അത് നമ്മളെ സഹായിക്കുന്നതാണ്.
ഇനി സ്വിച്ച് ഓഫ് ചെയ്യുന്നത് കൊണ്ടുള്ള മൂന്നാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. ഇപ്പോൾ ഒരുപാട് സ്പൈവെയർ അറ്റാക്കുകൾ ഉണ്ടാകുന്നു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ചിലപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മൾ പലതരത്തിലും നമ്മുടെ ഫോണിൽ നമ്മൾ തന്നെ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ ഇത്തരത്തിലുള്ള സ്പൈവെയറുകൾ സദാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പം നമ്മൾ അല്പസമയം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാക്കി വെക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്പൈവെയറുകൾ ഫ്രീസ് ആവുകയും പ്രവർത്തിക്കാതെ വരികയും ചെയ്യും. ഓൾറെഡി സ്പൈവെയറുകൾ ഫ്രീസാക്കപ്പെട്ടത് കൊണ്ട് തന്നെ അത് വീണ്ടും പ്രവർത്തനക്ഷമമാകാൻ കുറച്ച് കാലതാമസമെടുക്കും. ചിലപ്പോൾ അത് ഫ്രീസ് ആയതുകൊണ്ട് തന്നെ വർക്ക് തന്നെ ചെയ്യില്ല. വീണ്ടും ഇത്തരം സ്പൈവെയറുകൾ പ്രവർത്തിക്കണമെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ സെറ്റിങ്സ് റീസെറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് വീണ്ടും ആക്ടിവേറ്റ് ചെയ്യേണ്ടി വരും. എന്തിനേറെ ആരെങ്കിലും നമ്മുടെ മൊബൈൽ ഫോൺ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നേരിട്ട് ഡാറ്റകൾ ചോർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ അല്പസമയം സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന സമയത്ത് അത്തരം ഘട്ടത്തിൽ വർക്ക് ചെയ്യാത്തപ്പോൾ അവർ പരിഭ്രാന്തരാവുകയും ഈ സ്പൈവെയർ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല എന്ന് കരുതിയിട്ട് അവർ ആ സിസ്റ്റം റീസെറ്റ് ചെയ്യുക പോലും ചെയ്യുന്നതാണ്. ഇനി സ്വിച്ച് ഓഫ് ആക്കുന്നത് കൊണ്ട് ഏറ്റവും ഉപകാരപ്രദമായ നാലാമത്തെ കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഫോണ് സ്വിച്ച് ഓഫ് ആക്കുന്നതിലൂടെ നമ്മുടെ ഫോണിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഫോണിലിരിക്കുന്ന ഓരോ വസ്തുക്കൾക്കും പ്രവർത്തിക്കുന്നതിന് ഒരു നിശ്ചിത കാലയളവുണ്ട്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങളൊക്കെ ആയിരിക്കും. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഫോണിലിരിക്കുന്ന ബാറ്ററി, ക്യാമറയുടെ സെൻസർ, അതുപോലെ തന്നെ നമ്മുടെ ഫോണിലിരിക്കുന്ന പല കാര്യങ്ങളും ഇതുപോലെ നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കംപ്ലൈൻ്റ് ആകുന്നതാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ ഫോണ് നിർബന്ധമില്ലാത്തവർക്ക് മാത്രമാണ് ഈ ഓപ്ഷൻ പറയുന്നത്. രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് കോള് വരണ്ട, കോൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരല്ല, മെസ്സേജ് ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല, രാത്രി ഉറങ്ങുകയാണ് മെയിൻ എന്നുള്ളവർക്ക് മൊബൈൽ ഫോണ് രാത്രി കാലങ്ങളിൽ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പകൽ നിങ്ങൾ ഓൺ ചെയ്ത് ഉപയോഗിക്കുന്ന ഘട്ടങ്ങളിൽ മാത്രമേ മൊബൈൽ ഫോണിലെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത കാലയളവിൽ നമ്മുടെ ഫോണിൽ പ്രവർത്തിക്കുന്ന വസ്തുക്കളുടെ ആയുസ് കൂടും. ഉദാഹരണത്തിന് 2 വർഷം പ്രവർത്തിക്കുന്ന ഒരു ക്യാമറയാണ് നമ്മുടേതെങ്കിൽ അത് 3 വർഷം ഉപയോഗിക്കാൻ സാധിക്കും. ഇത് പറയുമ്പോൾ ചിലർക്കൊക്കെ എതിർപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നാളെ തന്നെ ചിലപ്പോൾ ഫോൺ അടിച്ചു പോകില്ലേ എന്ന്, യാതൊരു തരത്തിലുള്ള ഉറപ്പുമില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞതും അതേ കാര്യം തന്നെയാണ്. ഇപ്പം നാളെ അടിച്ചു പോകുന്ന ഫോണാണെങ്കിൽ നമ്മളൊരു 8 മണിക്കൂറെങ്കിലും സ്വിച്ച് ഓഫാക്കി വെക്കുന്ന ആളാണെങ്കിൽ നാളെ കഴിഞ്ഞ് 8 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു സാധനം അടിച്ചു പോവുകയുള്ളൂ. ഇതുപോലെ നമുക്ക് മൊബൈൽ ഫോണിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാനും ഈ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.